മത്സര പരീക്ഷകളിലെ ക്രമക്കേടുകൾ തടയുന്നതിനുള്ള പൊതുപരീക്ഷാ ബില്ലിൽ രാഷ്ട്രപതി ദ്രൌപദി മുർമു ഒപ്പുവച്ചു. അടുത്തിടെ സമാപിച്ച ബജറ്റ് സമ്മേളനത്തിൽ പാർലമെന്റ് ബില്ല് പാസാക്കിയിരുന്നു. ബില്ലിലെ വ്യവസ്ഥകളനുസരിച്ച് ചെയ്യുന്ന കുറ്റത്തിന് 3 മുതൽ 10 വർഷം വരെ തടവും 10 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ വരെ പിഴയും ലഭിക്കും. പൊതുപരീക്ഷകളിലെ ചോദ്യപേപ്പർ ചോർച്ച മുതൽ ആൾമാറാട്ടം വരെയുള്ള തട്ടിപ്പുകൾ തടയാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ബിൽ. ചോദ്യപേപ്പർ ചോർച്ച മുതൽ ആൾമാറാട്ടം വരെയുള്ള തട്ടിപ്പുകൾക്ക് 3 വർഷം മുതൽ 10 വർഷം വരെ തടവ് ശിക്ഷ Public Examination Prevention of Unfair Means Bill വ്യവസ്ഥ ചെയ്യുന്നു.
ചോദ്യപേപ്പർ ചോർച്ച, ആൾമാറാട്ടം, ഓൺലൈൻ തിരിമറികൾ, വ്യാജ അഡ്മിറ്റ് കാർഡുകൾ, ഉദ്യോഗാർത്ഥികൾക്ക് പുറമേ നിന്നുള്ള സഹായം തുടങ്ങി തെറ്റായ പ്രവണതകൾ തടയുകയാണ് ബില്ലിലൂടെ ലക്ഷ്യമിടുന്നത്. UPSC, SSC, railway recruitment ബോർഡുകൾ, IBPS, National Testing Agency തുടങ്ങി വിവിധ കേന്ദ്ര വകുപ്പുകളുടെയും അവയുടെ അനുബന്ധ കാര്യാലയങ്ങളിലേക്കുമുള്ള റിക്രൂട്ട്മെന്റ് നടത്തുന്ന സ്ഥാപനങ്ങൾ എന്നിവ പുതിയ നിയമത്തിന്റെ പരിധിയിൽ വരും.
Public Examination Prevention of Unfair Means 2024 Bill be passed.
प्रश्न है कि विधेयक को पारित किया जाए। जो सदस्य इसके पक्ष में हाँ कहें, जो सदस्य विरोध में ना कहें। मेरे विचार में निर्णय हाँ वालों के पक्ष में, हाँ वालों के पक्ष में प्रस्ताव स्वीकृत हुआ।
കേന്ദ്ര സർക്കാരിന് വിജ്ഞാപനം വഴി കൂടുതൽ സ്ഥാപനങ്ങൾ നിയമത്തിന്റെ പരിധിയിൽ വരുത്താം. വ്യക്തി ഒറ്റയ്ക്ക് ചെയ്യുന്ന കുറ്റമാണെങ്കിൽ 3 മുതൽ 5 വർഷം വരെ തടവും 10 ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കും. സംഘടിത കുറ്റകൃത്യമാണെന്ന് കണ്ടെത്തിയാൽ 5 മുതൽ 10 വർഷം വരെ തടവും 1 കോടി രൂപയിൽ കുറയാത്ത പിഴയും ലഭിക്കും. ഏതെങ്കിലും സ്ഥാപനങ്ങൾ ക്രമക്കേടിന് കൂട്ടുനിന്നാൽ അവരുടെ സ്വത്തുവകകൾ കണ്ടെത്താനും വ്യവസ്ഥയുണ്ട്. പരീക്ഷ നടത്തിപ്പുകാർക്ക് വീഴ്ച പറ്റിയാൽ 1 കോടി രൂപ വരെ പിഴ ഈടാക്കാം. ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് അല്ലെങ്കിൽ അസിസ്റ്റന്റ് കമ്മീഷണർ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥർക്കാണ് അന്വേഷണ ചുമതല. അന്വേഷണം തൃപ്തികരമല്ലെങ്കിൽ മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് കേസ് കൈമാറാൻ കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ടാകും. രാജസ്ഥാൻ, ഗുജറാത്ത്, തെലങ്കാന, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ മത്സര പരീക്ഷകളുടെ ചോദ്യക്കടലാസ് ചോർന്നതായി പരാതി ഉയർന്ന പശ്ചാത്തലത്തിലാണ് ബിൽ ലോക്സഭ പാസാക്കിയത്. News desk, Doordarshan.